ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ മക്കളും എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേർ മാത്രമല്ല, ഞാനും എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഹാപ്പിയാണെന്നറിയാം. കാരണം എന്താ പറയുക, ഈയിടെയായിട്ടുള്ള നമ്മുടെ വീഡിയോസിൻ്റെ കമൻസിൻ്റെ താഴെ കുറേ കുറേ നല്ല നല്ല കമൻസുകൾ നമ്മൾ കണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് നെഗറ്റീവ് വരും, കാര്യങ്ങൾ വരും, സ്വാഭാവികം. അത് വന്നോട്ടെ. അത് വന്നില്ലെങ്കിലാണ് നമുക്ക് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ വന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ ഒന്നും ചെയ്യണില്ല എന്നാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കമൻസ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ചിന്തിക്കണത്. കാരണം ഇപ്പം ഞാൻ നെഗറ്റീവ് കമൻസ് അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ മക്കളുടെ വിശേഷങ്ങളിൽ കിടക്കാതെ നമ്മുടെ ഡോബ്രു, പിന്നെ അതുപോലെ നമ്മുടെ ബ്രൗണി. ഇപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സൗണ്ട് ഇച്ചിരി വിഷയമാണ്. കാരണം നല്ല രീതിക്ക് കഫക്കെട്ട് വന്നിട്ടുണ്ട് എനിക്ക്. എന്താ പറയുക, ഇവിടെ ചെറിയൊരു പെയിനും ഉണ്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂട് കാരണം കൊണ്ട് നല്ല തണുത്ത വെള്ളം കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ നാല് നേരം നല്ല തണവായ വെള്ളം കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സൗണ്ട് പോവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ <clears throat> കിച്ചി കിച്ചുണ്ട്, അത് ഒന്ന് ഒന്ന് ക്ഷമിച്ചോളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ നമ്മുടെ സാഷപ്പെണ്ണിനെ കടിച്ച് കീറിയോള് ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് നമ്മളുടെ അടുത്തോ വെച്ചാൽ ഹ്യൂമൻസിനായിട്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഇവൾക്ക് മൃഗങ്ങളെ അവരെയാണ് കൂടുതൽ ദേഷ്യം, അവരോടാണ് കൂടുതൽ ദേഷ്യം. ഇത് എന്തൊരു കണ്ണിപ്പികളിരിക്കണേ. ഇതിപ്പോൾ ഈ കണ്ണിപ്പികൾ ഇങ്ങനെ വരണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇത് ഓൾറെഡി എന്താ പറയുക, ചൂട് കൂടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റ് ടെമ്പറേച്ചർ കൂടുതലുള്ളൊരു ബ്രീഡാണ് അമേരിക്കൻ പുള്ളി. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, ബോഡി എപ്പോഴും നല്ല ഹീറ്റായതുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരെ നമ്മൾ ചിക്കൻ ഫീഡ് ചെയ്യുന്ന കാരണം കൊണ്ട് അപ്പോൾ ചൂട്, അപ്പോൾ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ ചൂടാണല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് അത് ബോഡി ടെമ്പറേച്ചറൊക്കെ ആയിട്ട് ഇതായിട്ട് വരുമ്പോൾ കൺപീള വരണതാണ്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ വേറെ അസുഖ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ ഡോബ്രൂനും ഉണ്ട് കണ്ടോ, ഡോബ്രൂനും ഉണ്ട് നല്ല രീതിക്ക്. അത് നമ്മൾ എന്താ പറയുക, എത്ര തുടച്ചു കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ബോഡി ടെമ്പറേച്ചർ ഹൈ ആയിട്ടുള്ള ഡോഗ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതെന്തായാലും വരും. റോട്ട് വീലർ ആണെങ്കിലും ഇപ്പോൾ വെച്ചാൽ കൂടുതലും വരാതിരിക്കുക ബ്രീഡുകൾ ഷിറ്റ്സു ലൈക്ക് അങ്ങനത്തെ ബ്രീഡുകളൊക്കെ ആയിരിക്കും. അല്ലാണ്ട് എന്താ പറയുക, ഇങ്ങനത്തെ ടെമ്പറ ബോഡി ടെമ്പറേച്ചർ ഹൈ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ എന്തോരം നോക്കിയിട്ടും കാര്യമില്ല, അവർ ഈ സംഭവം വരും. പോരാത്തതിന് ഇപ്പോൾ തണലുണ്ടെങ്കിൽ കൂടി ചൂട് ചൂട് നല്ല രീതിക്ക് ഉണ്ടല്ലോ, അപ്പം അത് വരുന്ന സംഭവമാണ്, അല്ലാതെ വേറെ ഒന്നല്ല കേട്ടോ. പിന്നെ നമ്മുടെ മറ്റുള്ള മക്കളുടെ വിശേഷങ്ങൾ, മറ്റുള്ള മക്കളെ അതിൽ നമ്മളിപ്പോൾ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നിങ്ങൾ നമ്മുടെ മക്കളെ ബാക്കിയുള്ള അവരൊന്നും നമ്മൾ കൂട്ടിൽ നിന്ന് ഇറക്കാറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കൂട്ടിൽ നിന്ന് ഇറക്കാറുണ്ട്, പക്ഷേ എല്ലാവരും ഒരേ രീതിയിൽ ഇറക്കാറില്ല. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫെൻസിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ആ പ്ലോട്ടിൽ നമുക്ക് എല്ലാവരെയും അഴിച്ചു വിടാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അറിയാലോ, എല്ലാവരും ഒരുമിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധഭൂമിയാവും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം താല്പര്യമില്ലാത്ത കുറച്ച് പേരുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മുടെ പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ്. പിന്നെ ദേ നമ്മുടെ ചുഞ്ചിരി പെണ്ണ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണിനെ വിശേഷങ്ങൾ കുറേ പേര് ഇന്നലെ പറഞ്ഞു. അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ചുഞ്ചിരിമണി ആയിട്ടുണ്ട്, പൊട്ടൊക്കെ തൊട്ട് ഇപ്പം എങ്ങനെയുണ്ട് കണ്ടില്ലേ, എങ്ങനെയുണ്ട് പൊട്ടൊക്കെ തൊട്ടിട്ട് ഭംഗിയില്ലേ കാണാനായിട്ട്? ഞങ്ങളെ ഞങ്ങൾ സുഞ്ചിരിമണിയായില്ലേ ഞങ്ങൾ പൊട്ടൊക്കെ തൊട്ടിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് എന്താ പറയുക, ഇത് പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കാൻ പറ്റും, അത്രേ ഉള്ളൂ ശരിക്കും. ചില സമയങ്ങളിൽ ഞാനിവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ പുള്ളിക്കാരിനെ കാണാൻ പറ്റില്ല. കാരണം ഇത് എവിടെയെങ്കിലും ഇപ്പോൾ ആ ടിഷ്യൂ ടിഷ്യൂ ബോക്സിൻ്റെ സൈഡിൽ പോയി ഒളിച്ചിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല. അത്ര ചെറു ചെറുതാണ്, ചുടുങ്ങ് ചുടുങ്ങ് സംഭവമാണ്, ചുടുങ്ങ് സംഭവം അല്ലേ? അല്ല കുഞ്ഞിപ്പെണ്ണ്, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണെന്നാ പേരിട്ടേക്കണം കേട്ടോ. കാരണം എനിക്കിങ്ങനെ കാണുമ്പോൾ കുഞ്ഞിപ്പെണ്ണെന്നല്ലാണ്ട് വേറെ ഒന്നും വായിൽ വരുന്നില്ല, വേറെ പേരുകൾ. കുഞ്ഞിപ്പെണ്ണാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ? കുഞ്ഞിപ്പെണ്ണ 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 കുഞ്ഞിപ്പെണ്ണിന് ശരിക്കും ഇപ്പോൾ സപ്ലിമെൻസും കാര്യങ്ങളും തന്നിട്ടുണ്ട് ഡോക്ടർ. അതുപോലെ ലിവർ ടോണിക് ഉണ്ട്, പിന്നെ അയൺ സിറപ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ബ്ലഡ് കുറച്ച് കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അയൺ സിറപ്പൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഒരു മില്ലിയേ വേണ്ടൂ, വൺ മില്ലിയുടെ ആവശ്യമുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ വൺ മില്ലിയൊക്കെ ഞങ്ങൾ ഡെയിലി കൊടുക്കും അയൺ ടോൺ അയൺ ടോണിങ്ങൊക്കെ. എന്നിട്ട് ഞങ്ങൾ ചോരൊക്കെ വയ്ക്കും. ഇപ്പോൾ ചോ ഇപ്പോൾ ബ്ലഡ് കുറച്ച് കുറവാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ ഹെൽത്തിന് ഇഷ്യൂസോ ഫുഡ് കഴിക്കായികയോ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നിലവിൽ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗോപുവും ഇവരൊക്കെ അതിനകത്താണ്. അപ്പോൾ എല്ലാവരും പറയണ എപ്പോഴും നിങ്ങൾ ഗോപുവിനെ അതിനകത്തിട്ടേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ഇതാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ ഇപ്പോൾ ആ ഒരു ഫെൻസിങ്ങോട് കൂടി കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോപുവിനും അപ്പൂസിനും നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെ, പക്ഷേ അവർക്ക് സെപ്പറേറ്റ് നല്ലൊരു സംഭവം സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയിലാണ്. അവർക്ക് കയറി കിടക്കാൻ പറ്റുന്ന തരത്തിൽ, ഗോപുവിന് കല്ല് വയ്യല്ലോ, അപ്പോൾ അവൻ അവനൊക്കെ കറക്റ്റ് കയറി കിടക്കാൻ പറ്റാവുന്ന ഒരു ഒരു സോഫയുടെ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവന് ഫുൾ ടൈം അതിൽ കയറിയിരിക്കാം. അപ്പം അങ്ങനെയാണ് അത് ഫെൻസിങ്ങൊക്കെ തിരിച്ച് നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ഫെൻസിങ് ചെയ്യും. അതിനുശേഷം നമ്മളാണ് അതിനുശേഷമാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക. എല്ലാ ഒരു പത്താം തീയതി പത്താം തീയതിക്ക് ശേഷമാണ് നമ്മൾ കാര്യങ്ങൾ ആക്കാട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ റെസ്ക്യൂ ചെയ്ത നമ്മുടെ പാച്ചു, നമ്മുടെ ഷിറ്റ്സുവിനെ, പുള്ളിക്കാരനെ ഇപ്പോൾ ചെറിയ തോതിൽ കണ്ണിൻ്റെ അവിടെ കണ്ണിൻ്റെ അവിടെ ഇപ്പോൾ ചെറിയൊരു ഹോള് വന്നിരിക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, അവനെ കയ്യിന് ഒരു നഖം നല്ല രീതിക്ക് വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ചൊറിഞ്ഞതാണ്. ചൊറിഞ്ഞപ്പോൾ ഏയ് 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 ഡാ ചൊറിഞ്ഞതാണ്. അപ്പോൾ ചൊറിഞ്ഞപ്പോൾ അവിടെ പൊട്ടി. പൊട്ടിയപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ മരുന്ന് മരുന്നും കാര്യങ്ങളൊക്കെ വെച്ചതാക്കിയതാണ്. രാവിലെ ആയപ്പോൾ അത് ഹോളായി. നിമിഷ നേരം കൊണ്ട് അത് അതിൽ പുഴുക്കൾ വന്നു. അപ്പോൾ ഈ കണ്ണിൻ്റെ പോർഷൻ ഇച്ചിരി വിഷയമാണ്, ഇച്ചിരി പഴുപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ണിൻ്റെ ആയ കാരണം കൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഡോക്ടറോട് പറഞ്ഞ് നമ്മൾ മെഡിസിൻസ് ഇതാക്കിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ്. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു നീര് കാര്യങ്ങളാണ്. പിന്നെ ഇവന് ഇച്ചിരി അഗ്രസീവാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം ഫേസിലായ ആയ കാരണം കൊണ്ട് കുറച്ചും കൂടെ അവന് ദേഷ്യം കൂടുതലാണ്.
അപ്പോൾ വേറെ കുഴപ്പമില്ല. ഈ ഒരു ഭാഗത്ത് കണ്ണിൻ്റെ ആ ഒരു ഭാഗമായ കാരണം കൊണ്ടാണ് ഇത്. ശരിക്കും പറയണമെങ്കിൽ നിങ്ങളായാലും ശ്രദ്ധിക്കുക. കാരണം വേറെ ഒന്നുമല്ല, ഈ നെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നഖവും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കട്ട് ചെയ്യുക. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു നഖം ഓൾറെഡി കട്ട് ചെയ്തതാണ്, പക്ഷെ അതിന് ഷാർപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നഖം വന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ആയതാണ്. അപ്പോൾ അവിടെ പൊട്ടി പൊട്ടിയപ്പോൾ ഇപ്പോൾ പോരാ അതിന് ചൂട് സമയമാണ്. സോ പെട്ടെന്നായിരിക്കും ഈച്ച വന്ന് മുട്ടയിടലും. കാരണം ഇപ്പോൾ ഈച്ച നല്ല രീതിക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വീടിൻ്റെ സൈഡുകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുള്ള് പെട്ടെന്നാണ് ഈച്ചകൾ വരാം. അപ്പോൾ ഈച്ച വന്ന് പെട്ടെന്ന് മുട്ടയിട്ട് പിന്നെ അറിയാലോ, നിമിഷ നേരം കൊണ്ടാണ് ആ സംഭവം മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ രാവിലെ ആകുമ്പോഴേക്കും നോക്കിയപ്പോഴേക്കും ഇങ്ങനെയായി. അപ്പോൾ നോക്കാം, എന്തായാലും നമ്മൾ ഡോക്ടറെ അടുത്ത് നമ്മൾ പറഞ്ഞ മെഡിസിൻസൊക്കെ മേടിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗോപുവിനെ അപ്പൂസിനെയും വേണമെങ്കിൽ ദേ ഇത് കണ്ടോ, ഗോപു ഉണ്ട് കേട്ടോ, ഗോപൂസ് അപ്പൂസും. ഇവരെ ശരിക്കും പറയുകയാണെങ്കിൽ ജനാലകളെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ നമ്മളെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ അവസ്ഥ ഇങ്ങനെയാണ്. എന്തായാലും നമ്മൾ പത്താം തീയതി ആകുമ്പോഴേക്കും നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് മാറ്റി എല്ലാം സെറ്റപ്പ് ആക്കുന്നുണ്ട്. കാരണം അവിടെ ഫെൻസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.